ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും siraj nilambur vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഷോട്ടോക്കാൻ അക്കാദമി കരാട്ടെ സെന്ററിന്റെ കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളും കരാട്ടെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിലിതാ മരുത വഴിക്കടവ് ഭാഗത്തുള്ളവർക്ക് കരാട്ടെ പഠിക്കാനുള്ളൊരു അവസരം.
One, two, three, come out. Stand one, two, three here. Come out.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഷോട്ടോക്കാൻ അക്കാദമി കരാട്ടെ സെന്ററിന്റെ വർഷങ്ങളായിട്ട് എടക്കരയിലും വണ്ടൂർ തിരുവാലിയിലും പ്രവർത്തിച്ച് ആളുകളുടെ തിരക്കനുസരിച്ച് ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്തിലെ മരുതയിലും വഴിക്കടവും ഷോട്ടോക്കാൻ കരാട്ടെ സെന്റർ തുറന്ന് പ്രവർത്തിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു. ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് തന്നെ കാണിച്ചു തരാം. പോകും.
Four here. One, two, three here.
അപ്പൊ ഗൈസ്, മരുത, മാമാങ്കര, മണൽപ്പാടം, മുണ്ടപ്പെട്ടി, മത്തളപ്പാറ, മഞ്ചക്കൂട് ഭാഗത്തുള്ള ഏത് ഭാഗത്തുള്ള ആളുകൾക്കും കരാട്ടെ പഠിക്കാനുള്ള അവസരം ഇപ്പൊ മരുതയിലുണ്ട്. ഏത് പ്രായക്കാർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സന്മാർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഇവിടെ കരാട്ടെ പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പർക്ക് വിളിച്ചാൽ മതി.
മരുത ചക്കപ്പാടത്തുള്ള കരാട്ടെ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് ചക്കപ്പാടത്ത് ഗോവേട്ടന്റെ ബിൽഡിങ്ങിലാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും കരാട്ടെ അഭ്യസിക്കാം. ആഴ്ചയിൽ 2 ദിവസം വീതമായിട്ടാണ് ക്ലാസ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ വിളിക്കുക.
മരുതയിലെ കരാട്ടെ സെന്ററിനെ കുറിച്ചുള്ള വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.